ഇതിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് ക്യാമറയുടെ കാര്യമാണല്ലോ സംസാരിച്ചത്. നമ്മുടെ ഇതിൽ ജഗൻ പാപ്പച്ചൻ എന്ന് പറഞ്ഞിട്ട് ആളാണ്.
ഉം.
ആൾ ഒരുപാട് വെബ് സീരീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്തൊരു
അതെ അതെ
ഉം.
സെറ്റാണ്. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരാനാണെങ്കിലും ലൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും പുള്ളി നന്നായിട്ട് സ്വന്തം വീട്ടിൽ കുട്ടി എങ്ങനെയായിരിക്കുമോ അപ്പോൾ അതേപോലെ കൺസെൻട്രേറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്രെയിംസും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പുള്ളിയുടെ ലൈറ്റപ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ സ്പീഡാണ് വർക്ക്.
ഉം. ഓ.
ഒരുപാട് ലൈറ്റ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ വളരെ കീ ലൈറ്റ്സ് കുറച്ച് കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റിലൊരു ഫിലിമാണ് തഗ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കുറച്ച് ബഡ്ജറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ ജനറേറ്റർ വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം നമുക്ക് വാശി പിടിച്ച് ചിലപ്പോൾ നമുക്ക് നടത്തി പോകാൻ പറ്റില്ല.
ഉം.
അപ്പം ആ ചേട്ടനാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കൺസ്ട്രെയിൻ മനസ്സിലാക്കി നമ്മൾ ഡയറക്ടർ ബാലു ആണ്. ബാലുവിൻ്റെ ഏതാണോ ബാലുവിന് എന്താണോ വേണ്ടത് അത് ആ ഫ്രെയിംസ് എങ്ങനെയാണോ വേണ്ടത് അത് വളരെ മനോഹരമാക്കി എടുത്തു കൊടുക്കാനും ചേട്ടൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അങ്ങനെ ഒരു ടീം കിട്ടുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ സക്സസ് അല്ലേ?
അതെ, എല്ലാവരും ഈ ടീമിലെ എല്ലാവരും ഇപ്പൊ പറയുന്ന പോലെ നമ്മുടെ ക്യാമറ ചേട്ടനാണെങ്കിലും ബാലു ചേട്ടനാണെങ്കിലും എടുത്തു പറയാൻ രാജൻ ചേട്ടൻ, എന്നെ രാജൻ ചേട്ടനാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ. ഉം.
ഒ- ഒ- ഒരു രക്ഷയില്ല, നമ്മളൊരു ഫാമിലി പോലെ തന്നെ ഈ സിനിമ. കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ പോലും നമുക്ക് ഇപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ ചെറിയ ബഡ്ജറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷെ ആ ബ- ചെറിയ ബഡ്ജറ്റ് ആണെന്ന് ഞങ്ങൾക്ക് അവിടെ വന്നപ്പോൾ മനസ്സിലായിട്ടില്ല കേട്ടോ.
ഉം.
കാരണം വെച്ചാൽ അത് അവരുടെ കാര്യമാണ്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങളും താമസിക്കാനാണെങ്കിലും ഫുഡാണെങ്കിലും ഒക്കെ ഒരു രക്ഷയില്ല. ഇപ്പൊ വരെ ഇവിടെ വരുമ്പോ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫുഡാണെങ്കിലും എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ- നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ടീം നമുക്കെല്ലാം ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ?
ഉം.
നമുക്ക് ഒരു
ഇവിടെ ഒരാള്
ടീം ഭയങ്കര
ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല.
മിണ്ടാണ്ടിരിക്കാൻ, ആ, പേര് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു കൺഫ്യൂഷൻ വരും, എന്ത് വിളിക്കണം എന്നുള്ളത്. ശരിക്കും പേര് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ തെറ്റായിരിക്കും.
എന്താ
കറക്റ്റ് ആയിട്ട് പേരൊന്ന് പറയോ?
Clare Clare ക്ലാരയുടെ ക്ലെയർ.
Clare. Clare. അതിന്റെ ക്ലെയർ, അതിനെന്തെങ്കിലും മീനിങ് ഉണ്ടോ?
മീനിങ് എന്ന് പറഞ്ഞാൽ ലൈറ്റ്, വെളിച്ചം, അതൊക്കെയാ മീനിങ് വരുന്നത്.
ഓ. ആ.
അതൊരു ഫ്രഞ്ച് നെയിമാണ്.
ആ.
അത് ഞാൻ എനിക്ക് ഈസി ആയിട്ട്, കാരണം ഇപ്പം സിനിമയുടെ സെറ്റിൽ പോയാലും നമ്മളടുത്ത് ഇന്ററാക്ട് ചെയ്യുമ്പോഴും ആളുകളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യുമ്പോഴും പേര് ചോദിക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഞാൻ പണ്ടൊക്കെ മൗണ്ട് ക്ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മോൾസ് എന്നൊക്കെ പ്രഭുക്കന്മാരെയൊക്കെ
ഇത്രയും ബുദ്ധിമുട്ടും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താന്നറിയില്ല. എന്റെ പേര് ശരിക്കും ഇട്ടിരുന്നത് ഏറ്റവും തുടക്കത്തിൽ നമ്മൾ ഈ ഏറ്റവും ആദ്യം പേരിടുമ്പോ ഇടുന്നത് ഭവ്യ എന്നായിരുന്നു.
അത് കൊള്ളാം.
അത് കൊള്ളാം,
എളുപ്പത്തിൽ വിളിക്കാൻ പറ്റുന്നത് അത് കൊള്ളാം.
എളുപ്പട്ട് പറയാം. ഭവ്യ എന്നായിരുന്നു ശരിക്കും പേര്. അങ്ങനെയാണ് എന്റെ കസിൻസ് ഒക്കെ ഇപ്പോഴും ഭവ്യ എന്നാണ് വിളിക്കുക. പക്ഷെ എന്നെ ഒരാൾക്കും അല്ലാത്ത ആൾക്കാർക്കൊന്നും ഭവ്യ എന്ന് വിളിക്കാൻ പറ്റാറില്ല. പിന്നെ ഡാഡിയാണത്.
ആ ഭവ്യ എന്നായിരുന്നു പേരെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഒന്ന് പേര് മാറ്റും, ഭവ്യ കുറേ ഉണ്ട്, ഭവ്യ ക്ലിയർ ആയതുകൊണ്ട് ആർക്കൊന്നും പറയാനില്ലല്ലോ.
അതെ അതെ അതെ, ഒന്നും പ്രശ്നമില്ല. പക്ഷെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പേരൊന്ന് മാറ്റാമോ എന്ന് ചോദിക്കാം.
പേര് മാറ്റാലോന്ന്.
കുറച്ച് ബുദ്ധിമുട്ടുന്നത് നല്ലതാ.
പക്ഷെ എനിക്ക് വളരെ ഈസിയാണ്.
ആ,
മലയാളികൾക്ക് ക്ലാര എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂലോ, അതൊരു ഹുക്കാണ് എനിക്ക്.
തീർച്ചയായിട്ടും.
ഞാനപ്പോ അത്ര കഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാര എന്ന് പറയും.
ക്ലാരയുടെ, അതെ.
ക്ലാരനെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ.
കാരണം മാമോദിസ പേര് ക്ലാര എന്നാ. അപ്പൊ ക്ലാര എന്ന് പറയുമ്പോ എല്ലാവർക്കും ഓ
ഓ,
അതെ.
ക്ലാര അങ്ങനെ ഒരു ഫീലിംഗ് ആണ്.
പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല പേരല്ലേ ക്ലെയർ എന്നുള്ളത്.
പേ- പേര് നല്ലതാണ്. അപ്പൊ ഈ മൂന്ന് പേരായി ശരിക്കും ഒരാൾക്ക്. ഭവ്യയായി, ക്ലാരയായി, ക്ലെയറായി.
ക്ലാരയായി, ക്ലെയറായി.
ഈ ഈ ക്യാരക്ടറിന്റെ പേരും കൂടെ ഒന്ന് പറയാനേ കറക്റ്റ് ആവും.
ക്യാരക്ടറിന്റെ പേര് ഒരു സെക്കൻഡ് കേട്ടോ, ഒന്നും
ഈ പേരുണ്ടോ എന്നൊക്കെ.
പേരെന്താ? കീർത്തി.
ഡയറക്ടറിനോട് ഏ?
കീർത്തി, കീർത്തി. ദൈവമേ, കീർത്തിയാണ് ക്യാരക്ടറിന്റെ പേര്. കീർത്തി ശരിക്കും ബാലു ചേട്ടൻ, അതായത് നമ്മുടെ ഡയറക്ടറും ഇതിനകത്ത് മെയിൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള ബാലു ചേട്ടന്റെ ഭാര്യ ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പം കീർത്തി ഒരു ഇത്തിരി നെഗറ്റീവ് ഷെയ്ഡുള്ള, ഒരു ഇച്ചിരി ഗ്രേ ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
ഉം. ഉം. വില്ലത്തിയാണ്.
വില്ലത്തി എന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരു സിനിമയുടെ
ഏ, അങ്ങനെ തോന്നും തോന്നും അത്, പക്ഷെ
വില്ലത്തിന്നല്ല.
ഉം, ഉം.
അല്ല, സെയിം തന്നെ എന്റെ തോന്നും, പക്ഷെ അല്ല.
അല്ല, അതെ, എല്ലാം ഒരു മാനിപ്പുലേഷൻ അല്ലേ അല്ലേ?
ഉം.
അപ്പോ അത് സിനിമയുടെ ഒരു ഭാഗത്ത് ഒരു ഷിഫ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ. ഒരുപാടില്ല, പക്ഷെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറുമാണ്.
ആ, മുമ്പൊക്കെ ആണെങ്കിലും കുറേ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ
അന്നും കുറേ നെഗറ്റീവ് കമന്റ്സ് എഴുതുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം സാരി ഉടുത്താലും പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരം കമന്റ്സുകൾ വായിക്കാറുണ്ടോ? അ- അതെങ്ങനെ ചേച്ചി എടുക്കാറ്?
കമൻസ് വായിക്കാറുണ്ട്. Because ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കമൻസും ലൈക്ക് ചെയ്യുന്ന എൻ്റെ ഇൻസ്റ്റയിൽ.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കുറേ റെസ്ട്രിക്റ്റഡ് ആണ്. എൻ്റെ ഇൻസ്റ്റാ പേജ് ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം വൈറ്റായിട്ട് ഞാൻ കമൻസും കാര്യങ്ങളും ഇല്ല, എല്ലാം എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ കുറേ കാരണം എന്നാൽ പിന്നെ അവർ അതിനായിട്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ കുറേ സംഭവം കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം ഗുണ- നമുക്കും ഗുണമുണ്ടല്ലോ.
പിന്നെ എനിക്ക് കമൻസ് ഇതാക്കിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ഓക്കെ അല്ലാത്ത സംഭവം ഞാൻ റിമൂവ് ചെയ്യും. കാരണം എനിക്ക് ഫോളോവേഴ്സിനെ ഉണ്ടാക്കണം എന്ന് നിർബന്ധമില്ലാത്ത വ്യക്തി ആയതുകൊണ്ട് ഞാൻ ആൾക്കാരെ, എനിക്ക് പറ്റാത്ത ആൾക്കാരാണ് എൻ്റെ ഇതിലെന്ന് വെച്ചാൽ എനിക്ക് നെഗറ്റിവിറ്റി എടുക്കാൻ പറ്റുന്നൊരു സ്റ്റേറ്റിലല്ല ഞാനുള്ളത്.
ഉം. ഉം, ഉം.
Because ഈ ഒരു ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് ഞാൻ ഇപ്പം ഏജ് ഒരു വുമണിൻ്റെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഏജ് കാറ്റഗറി ഉണ്ടല്ലേ.
ഉം.
നമ്മളൊരു ലെവലിൽ കഴിയുന്ന സമയത്ത് നമുക്ക് ശാന്തതയായിരിക്കും നമുക്കൊക്കെ വേണ്ടത്, സന്തോഷവും ശാന്തതയും.
ഉം.
അപ്പം ഞാൻ അതെ ഞാൻ ആ ഒരു പാത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്വസ്ഥതയും ശാന്തതയും.
അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു നെഗറ്റീവും പുറത്തുനിന്ന് അനാവശ്യമായിട്ട് എൻ്റെ നമ്മുടെ ലൈ- എല്ലാവരുടെ ലൈഫിൽ എപ്പോഴും കംപ്ലീറ്റ് പോസിറ്റീവ് ഒന്നും ആയിരിക്കില്ല. അപ്പം നമ്മുടെ ലൈഫിലൊക്കെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാത്രം എനിക്ക് എടുത്താൽ മതി, പുറത്തുനിന്നുള്ള ആരുടെയും സംഭാവന ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം അത് ഞാൻ അവോയ്ഡ് ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറേ കുറേ ആളുകൾ തന്നെ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. കാരണം അവർക്ക് ഒരു നമ്മുടെ മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ചുമ്മാ ടാർഗറ്റ് ചെയ്യാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവരെന്നെ ആലോചിച്ച് തുടങ്ങും, ശരിക്കും ഇവരിത് ടാർഗറ്റ് ആവേണ്ട ആളാണോ അല്ലെ എന്ന് ആലോചിച്ച് തുടങ്ങും.
ഉം. അതെ അതെ.
അപ്പം അവരെന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഉം.
അപ്പം ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നൊരു പ്രവണത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴത്ത് പോസിറ്റീവായിട്ട് കമൻ്റായിട്ട് ആൾക്കാർ വരും, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങളാരും അല്ലല്ലോ, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, സത്യമല്ലേ, അത്രയേ ഉള്ളൂ.
ഉം. ഉം. അത്രേ ഉള്ളൂ.
അപ്പം അതന്നെ അവരെന്നെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് അതിന് റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എക്സാക്ട്ലി.
അപ്പം ആ ഒരു ലെവലിലോട്ട് മാറുന്നത് ആൾക്കാർ മാറി തുടങ്ങുന്നുണ്ട്.
ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തിയാണ് ചേച്ചി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനൊക്കെ ചിന്തിച്ചു എങ്ങനെ ഇത് എങ്ങനെ ഇത് സഹിക്കുന്നു. ചില ആൾക്കാരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ വേറെ വേറൊരു രീതിയിലേക്കൊക്കെ പോവാം. പക്ഷെ അതൊക്കെ ഏഹ് ഈ പറഞ്ഞ പോലെ നെവർ മൈൻഡ് ആയിരുന്നു എന്ന് തോന്നുന്നു.
നെവർ മൈൻഡ് എന്നല്ല, നമുക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ഉള്ളിൽ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്തോട്ട് കാണിക്കാൻ അല്ലെങ്കിൽ പറ്റുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആവേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മൾ എപ്പോഴും റിയാക്ട് ചെയ്ത്, കാരണം ഞാൻ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടും എനിക്ക് തന്നെയാണ് പ്രശ്നം വരിക.
ഉം. അതെ.
കാരണം ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കത് സിനിമയിൽ വരെ പ്രശ്നം ഉണ്ടായിരുന്നു. Because normally എന്നെ അറിയാത്ത ആൾക്കാർക്ക് എന്നെ ഓൺലൈൻ ത്രൂ ആണ് പല ആൾക്കാരും കാണുന്നുണ്ടാവുക, ഡയറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല.
ഉം.
അപ്പോൾ അറിയുന്ന അറിയാത്ത ആൾക്കാർ കാണുന്ന സമയത്ത് ഞാനൊരു മന്റെ പൊട്ടിത്തെറിച്ച് എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്ന, അയ്യോ ആ കുട്ടി സെറ്റിൽ വന്നാൽ പിന്നെ സെറ്റിലും പ്രശ്നമാവില്ലേ, ആ തോട്ട് ഡെഫിനറ്റ്ലി കുറേ ആൾക്കാർ എന്നോട് ഡബ്ല്യു സി സിയിലാണോ എന്ന് ചോദിച്ചത്, എന്നെ ആക്കിയ ആൾക്കാരുണ്ട്.
പ്രശ്നാവും. ആ ആ.
ഞാൻ മെമ്പർഷിപ്പ് പോലും എനിക്കില്ല.
അല്ല, ഡബ്ല്യു സി സിയിലാണെന്ന് ആക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഒരു സമയത്ത് അതൊരു ഡബ്ല്യു സി സി എന്ന് പറയുന്നതിന് വേറെ രീതിയിൽ ആൾക്കാർ ആ അങ്ങനെ കണ്ട ആൾക്കാരുണ്ട്, റിയാക്ട് ചെയ്യുന്നവരെല്ലാം അങ്ങനെയാണെന്നുള്ളത്.
അതൊരു കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ആൾക്കാര് ഒരു കൂട്ടായ്മ.
ആ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, റിയാക്ട് ചെയ്യുന്നവരൊക്കെ അതിൽ അംഗമുള്ള ആൾക്കാരാണ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ആൾക്കാരുടെ തോട്ടാണത്.
ഡബ്ല്യു സി സി. ആ. ഉം, ഉം,
അപ്പം അങ്ങനെ സംസാരിച്ച് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പം അതിൽ അതിലുള്ളതുകൊണ്ട് വിളിക്കണ്ട, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം,
അപ്പം അത്തരം സംഭവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന നെഗറ്റീവ്സ് ആണ്.
ഉം,
അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എന്തിനാ വെറുതെ ഞാനായിട്ട് എൻ്റെ കുഴി തോണ്ടേണ്ട ആവശ്യമില്ലല്ലോ, സോ മിണ്ടാതിരിക്കുക എന്നുള്ളത്.
ഉം,
ഇപ്പോൾ നേരത്തെ മോള് പറഞ്ഞതുപോലെ നമുക്ക് മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് റിയാക്ട് ചെയ്തൊരു കാര്യമില്ല.
ഉം,
കാരണം പറയേണ്ട ആൾക്കാർ ഏതോ ഒരു തലയും വാലും ഇല്ലാത്ത ഏതോ ആൾ എവിടെയോ ഇരുന്നിട്ടിരുന്ന പോസ്റ്റ്, അതിന് നമ്മൾ ഇത്രയും ചിന്തിച്ച് നമ്മളതിന് റിയാക്ട് ചെയ്ത് നമ്മുടെ പ്രഷർ മാറ്റി നമുക്ക് തലവേദന എടുത്ത് നമ്മളുടെ ഒരു ദിവസം പോയി നമ്മൾ കാരണം നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സ്വൈര്യം പോയി, ഇത്രയൊക്കെ എന്തിനാ നമ്മൾ ഇതാക്കേണ്ട ആവശ്യം?
ഉം.
കേട്ടിട്ടില്ലേ?
അയാൾ എവിടുന്നോ അല്ലെ, അയാൾ എവിടുന്നോ ഒരു സ്ഥലത്ത് നിന്ന് അയാൾക്ക് വെറുതെ ഒരു സംഭവമേ ഉള്ളൂ, ജസ്റ്റ് ഒരു കമന്റ് ഇട്ട് പോവാന്നുള്ളത്.
ആ.
അയാൾ എന്നിട്ട് അയാളുടെ പണിക്ക് പോവും.
അയാൾ അയാൾക്ക് പണിയില്ലാത്തതുകൊണ്ടാണല്ലോ അയാൾ ചെയ്യുന്നത്. അടുത്ത ആളുടെ അടുത്ത അടുത്ത ആൾക്ക് പണി
അല്ല, അടുത്ത ആളിലേക്ക് പോവും.
കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ ഇതൊക്കെ.
കൊടുക്കുമ്പോ.
അതെ.
ഒരാഴ്ച കൂടിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച, അത് കഴിഞ്ഞ് അടുത്ത ആളെ കിട്ടുമ്പോൾ അവർ അവിടേക്ക് പോകുമല്ലോ.
ഉം.
ഈ ആയിരം കുടത്തിന്റെ വായ മൂടിക്കെട്ട ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ പറ്റത്തില്ല.
മനുഷ്യന്റെ വായി പിടിക്കട്ടെ. ഓക്കെ.
അതുകൊണ്ട് നമ്മൾ അതൊക്കെ നെവർ മൈൻഡ് ആക്കി ഈ ചെവിയുടെ കേട്ട് കളയാ അങ്ങോട്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.